ഈ മണ്ണിലെത്ര മഴ നനഞ്ഞു, ഈ മണ്ണിലെത്ര വെയിൽ കാഞ്ഞു, ഈ മണ്ണിലെത്ര മഴ നനഞ്ഞു, ഈ മണ്ണിലെത്ര വെയിൽ കാഞ്ഞു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധിയില്ലാ സമരം ചെയ്ത് നമ്മുടെ പൂർവികർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യം ഫോറസ്റ്റ് വകുപ്പിലെ കാക്കിയിട്ട കാപാലികന്മാരുടെ ബൂട്ടിനു കീഴിൽ അടിയറ വയ്ക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കേരള വനനിയമ ഭേദഗതിക്കെതിരെ Kerala Independent Farmers Association KIFA നടത്തുന്ന ഫ്രീഡം മാർച്ച് 2025 ജനുവരി 4 ശനിയാഴ്ച കാഞ്ഞിരം അങ്ങാടിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മലയോര ജനതയെ ഫോറസ്റ്റ് വകുപ്പിലെ കാബാലികന്മാർക്ക് തീറെഴുതി കൊടുക്കുന്ന പ്രസ്തുത നിയമത്തിനെതിരെ KIFA നടത്തുന്ന ഫ്രീഡം മാർച്ചിലേക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
വിരിയുന്ന പൂവിലും വീശുന്ന കാറ്റിലും മണ്ണിലലിഞ്ഞ വിയർപ്പുഗന്ധം.
അന്നേ ദിവസം 4 മണിക്ക് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന ഫ്രീഡം മാർച്ച് കാഞ്ഞിരം അങ്ങാടിയിൽ സമാപിക്കുകയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ KIFA ചെയർമാൻ അലക്സ് ഒഴുകയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നു. വനം വകുപ്പിന്റെയും കപട പരിസ്ഥിതിവാദികളുടെയും അച്ചാരം വാങ്ങി വന്യമൃഗങ്ങളെ വനത്തിൽ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ അത് ചെയ്യാതെ വന്യമൃഗങ്ങളെ നാട്ടിൽ ഇറക്കി വിട്ടുകൊണ്ട് നാട്ടുകാരുടെ സ്വൈരജീവിതം തകർക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി നിശബ്ദരാക്കുവാനുള്ള ഭരണകൂടത്തിന്റെ ഈ ഗൂഢാലോചനയ്ക്കെതിരെ പ്രതികരിക്കുക, പ്രതിരോധം തീർക്കുക. പ്രിയമുള്ളവരെ,
രക്തം വിയർത്തു കൊരുത്ത മോഹങ്ങളിൽ ചങ്ങലപ്പൂട്ടുകൾ വീണിടുന്നു. പൊന്നു വിളയിച്ച മേടുകളൊക്കെയും കണ്ണീരു വീണു കുതിർന്നിടുന്നു.
നമ്മുടെ പൂർവികർ പൊന്നുവിളയിച്ച് നമുക്ക് വേണ്ടി സ്വർഗം തീർത്ത ഈ മണ്ണിൽ വന്യജീവികളെയും വനവും വളർത്തി നിർബന്ധിത കുടിയിറക്കിന് വിധേയരാക്കി ജനിച്ച നാടിനെയും സ്നേഹിച്ച മണ്ണിനെയും വിട്ട് പരദേശിയായി ശിഷ്ടകാലം ജീവിക്കേണ്ട ദുരവസ്ഥയിലേക്ക് കർഷക ജനതയെ എത്തിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ മലയോര ജനത നടത്തുന്ന ജീവൻ മരണ പോരാട്ടത്തിലേക്ക് ഉണർവായി, ഊർജമായി, ആവേശമായി നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വരിക, ജനുവരി 4 ശനിയാഴ്ച കാഞ്ഞിരം അങ്ങാടിയിലേക്ക് വരിക, പങ്കെടുക്കുക, ഈ അതിജീവന സമരത്തിൽ അണിചേരുക, നമ്മുടെ വരും തലമുറയോട് നീതി പുലർത്തുക. ഇരുട്ടിലൂടെ എവിടേക്കോ അല്ല, കർഷകനാണെന്ന അഭിമാനബോധത്തോടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെളിച്ചത്തിന്റെ പാതയിൽ, നേരിന്റെ പാതയിൽ കിഫയോടൊപ്പം നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
രൂപവും ഭാവവും നൽകി നാടിനായി ഒലിച്ചന്ത്യമിവിടെയൊടുങ്ങിയ പുണ്യരാം പൂർവിക സ്മരണകൾ നിറയുന്ന നാടിന്നു കേഴുന്നു നീതി തേടി.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ മറവിൽ മലയോര ജനതയുടെ ഉദകക്രിയ ചെയ്യാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന കാബാലികന്മാരോട് കിഫയ്ക്ക് ഒന്നേ പറയാനുള്ളൂ, കാട്ടിൽ മതി കാട്ടുനീതി. അതെ, KIFA വീണ്ടും പറയുന്നു, കാട്ടിൽ മതി കാട്ടുനീതി. മലയോര മേഖലയിൽ ജനിച്ചതുകൊണ്ട് മാത്രം നീതി നിഷേധങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും ഇരകളാകുന്ന സാധാരണക്കാരുടെ ശബ്ദമായി, പ്രതിഷേധമായി കിഫയും നിങ്ങളോടൊപ്പം ചേരുന്നു. മണ്ണിൽ പൊന്നു വിളയിക്കുന്നവന്റെ കണ്ണീരു കാണാൻ കഴിയാത്ത ഇന്നത്തെ സാമൂഹിക നിയമവ്യവസ്ഥിതികളെ മാറ്റിയെഴുതുവാൻ KIFA നിങ്ങളെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. വരുക ജനുവരി 4-ന് കാഞ്ഞിരം അങ്ങാടിയിലേക്ക് വരുക, പങ്കെടുക്കുക, ഈ അതിജീവന പോരാട്ടത്തിൽ അണിചേരുക, നമ്മുടെ വരും തലമുറയോട് നീതി പുലർത്തുക.
നിർഭയം അഭിമാനമോടെ വാഴാൻ, ആശകളൊക്കെയും പൂവണിയാൻ, സ്വസ്ഥമായി ആവാസഭൂമിയിൽ ജീവിതം അവകാശമാണതു നേടിടേണം.
മലയോര ജനത വന്യമൃഗ ആക്രമണങ്ങളാൽ കൊല്ലപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ടവരാണെന്നുള്ള മുൻവിധിയോടെ വനം വകുപ്പിനും വന്യജീവികൾക്കും പരമാധികാരം നൽകുന്ന കരിനിയമങ്ങൾ നിർമ്മിക്കുന്ന നിയമനിർമ്മാണ സംവിധാനങ്ങൾക്കെതിരെയും ഇത്തരം നിയമങ്ങൾ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ വളച്ചൊടിച്ച് ജനങ്ങളെ അന്യായമായി പീഡിപ്പിക്കുന്ന വനപാലകരുടെ കാടത്വത്തിനെതിരെയും കിഫയുടെ നേതൃത്വത്തിൽ മലയോര ജനത പ്രതിരോധം തീർക്കുന്നു. വരുക, പങ്കെടുക്കുക, ഈ അതിജീവന പോരാട്ടത്തിൽ അണിചേരുക, നമ്മുടെ വരും തലമുറയോട് നീതി പുലർത്തുക. വരുക ജനുവരി 4-ന് ശനിയാഴ്ച കാഞ്ഞിരം അങ്ങാടിയിലേക്ക്.